തേങ്ങാവെള്ളത്തിന്റെ മികച്ച അഞ്ച് ആരോഗ്യ ഗുണങ്ങൾ. ഒന്ന്. ധാതുക്കളുടെ സ്വാഭാവിക ഉറവിടം. പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം, സോഡിയം എന്നിവയുൾപ്പെടെയുള്ള ധാതുക്കളുടെ സ്വാഭാവിക ഉറവിടമാണ് തേങ്ങാവെള്ളം. രണ്ട്. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ടാകാം. മൂന്ന്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിച്ചേക്കാം. നാല്. വൃക്കയിലെ കല്ലുകൾ തടയാൻ സഹായിക്കും. അഞ്ച്. വ്യായാമ പ്രകടനത്തെ പിന്തുണയ്ക്കാം. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്.
ഉം.
തേങ്ങാവെള്ളത്തിന്റെ മികച്ച അഞ്ച് ആരോഗ്യ ഗുണങ്ങൾ. ഒന്ന്. ധാതുക്കളുടെ സ്വാഭാവിക ഉറവിടം. പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം, സോഡിയം എന്നിവയുൾപ്പെടെയുള്ള ധാതുക്കളുടെ സ്വാഭാവിക ഉറവിടമാണ് തേങ്ങാവെള്ളം. രണ്ട്. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ടാകാം. മൂന്ന്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിച്ചേക്കാം. നാല്. വൃക്കയിലെ കല്ലുകൾ തടയാൻ സഹായിക്കും. അഞ്ച്. വ്യായാമ പ്രകടനത്തെ പിന്തുണയ്ക്കാം. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്.
ഉം.